Hi, this a very short video. ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും സ്ട്രക്കായി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് രണ്ട് നിലയിൽ, അതായത് ഗ്രൗണ്ട് ലെവലിൻ്റെ മുകളിലേക്ക് രണ്ട് നിലയിൽ കൂടുതൽ പണിതാൽ, അതായത് മൂന്നാം നില പണിത് കഴിഞ്ഞാൽ അതിന് Fire escaping stair വേണം. അതിൻ്റെ കംപ്ലീഷൻ സമയത്ത് അതിന് നമ്പർ ഇടുവാനും എല്ലാ കാര്യങ്ങൾക്കും ലൈസൻസ് കിട്ടുവാനും ഒക്കെ അതിന് Fire escaping stair വേണം. പക്ഷേ ചില കേസുകളിൽ മൂന്ന് നിലയുണ്ടെങ്കിലും ആ ബിൽഡിങ്ങിൻ്റെ സൈഡിലാണ് സ്റ്റെയറെങ്കിൽ, അതായത് അതിൻ്റെ ഒരു ഔട്ടർ വാള് ആ സ്റ്റെയറുമായി ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറം ഭിത്തിയോട് ചേർന്നാണ് Stair നിൽക്കുന്നതെങ്കിൽ ആ Stair അഗ്നിസുരക്ഷാ കോണിപ്പടിയുടെ, അതായത് ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയറിൻ്റെ എല്ലാ നിബന്ധനകളും പാലിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയറായി കൺസിഡർ ചെയ്യാം. That means, അതായത് ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ സ്റ്റെയറിൻ്റെ ബേസിക് സ്പെസിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 സെൻറ്റിമീറ്റർ ട്രെഡും 15 സെൻറ്റിമീറ്റർ റൈസും 1.2 മീറ്റർ വിഡ്ത്തുമാണ്. അത് തന്നെയാണ്, അത് ധാരാളം മതി ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയറിനും. അതിൽ കുറവ് മതി. പക്ഷേ അത് ഉള്ള എന്തായാലും അത് ബേസിക് റൂൾ ആയതുകൊണ്ട് അത് എന്തായാലും ഫോളോ ചെയ്തിട്ടുണ്ടാവും, അത് മതി ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയറിനും. പക്ഷേ ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റ് 1.2 മീറ്റർ ഹൈറ്റ് വേണം. അതോടൊപ്പം തന്നെ അവിടെ സൈഡിൽ ഒരു വിൻഡോ, മീൻസ് ഗ്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഓപ്പണിംഗ് ഉണ്ടാകണം, അല്ലെങ്കിൽ വിൻഡോ ഉണ്ടാകണം. ആ വിൻഡോ നമുക്ക് സാധാരണ രീതിയിൽ ഒരു വിൻഡോ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അവിടെ ഗ്രില്ല് കാര്യങ്ങളൊന്നും ഒഴിവാക്കിയാൽ മാത്രം മതി. അങ്ങനെ ഒരു ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയറിൻ്റെ കാര്യങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ ഒരു ബിൽഡിങ്ങിന് നമ്മൾ സാധാരണ ഉപയോഗിക്കാനായി പണിത Stair തന്നെ മതി Fire escaping stair ആയിട്ട്. നിങ്ങൾ വേറൊരു Stair പണിയാൻ പോകേണ്ട ആവശ്യമില്ല മൂന്ന് നില വരെ. അത് ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷനായി. പലരും സ്ട്രക്കായി നിൽപ്പുണ്ട്, മൂന്ന് നിലയൊക്കെ പണിതിട്ട് Fire escaping stair പണിയാൻ സ്ഥലമില്ല, പൈസ ഇല്ല, ഇതുകൊണ്ടൊക്കെ സ്ട്രക്കായി നിൽപ്പുണ്ട്. പക്ഷേ നിങ്ങളുടെ മെയിൻ Stair ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പാലിക്കുന്നുണ്ടെങ്കിൽ അത് മതി. അത് സ്വാഭാവികമായിട്ടും ഒരു ബിൽഡിങ്ങിൻ്റെ Stair അത് പാലിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ മതി. അത് നിങ്ങളുടെ എഞ്ചിനീയറുമായിട്ട് സംസാരിച്ച്, റൂൾ 35 ആണ്, ബിൽഡിംഗ് റൂളിൽ റൂൾ 35 ആണ്. റൂൾ 35-ൽ 10-ാമത്തെ സബ് ഡിവിഷനായിട്ടാണ് ഈ റൂൾ പറഞ്ഞിരിക്കുന്നത്.